ഹായ് ഡിയേഴ്സേ, ഞാൻ മീഷോന്ന് രണ്ട് സാധനം ഓർഡർ ചെയ്തിട്ടാണ്. ഇതാണ് ഒന്ന്, ഒന്ന് ഇതാണ്. കിച്ചു പോയതിൻ്റെ ശേഷം കമ്മലിട്ടേക്കാനും മേക്കപ്പ് സാധനങ്ങൾ ഇട്ടേക്കാനും ഒന്നും പാത്രങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മീഷോയിൽ കണ്ടപ്പോൾ ഞാനൊന്ന് ഓർഡർ ചെയ്തതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടാണ്, കാരണം എളുപ്പത്തിൽ എടുക്കാൻ പറ്റിയ സാധനങ്ങളാണത്. അപ്പോൾ അത് ഷോപ്പിലേക്കാണ് കൊറിയർ വന്ന് രണ്ടും രണ്ട് ദിവസമാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടും ഒപ്പമാണ് എനിക്ക് കയ്യിൽ കിട്ടിയത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടു. അപ്പോൾ ഞാൻ നിങ്ങളോടും ഒന്ന് ആ കാര്യം ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഇത് സെറ്റാക്കണം. സെറ്റാക്കുമ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്കിതൊന്ന് സെറ്റാക്കാം. അവൾക്ക് ഞാൻ പിറന്നാളിന് വാങ്ങിക്കൊടുത്തിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. കണ്ടോ, ഇത് ബോക്സാണ്, കമ്മൽ വെക്കണ ബോക്സ്. നമുക്ക് കമ്മലാ എന്തെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. ഞാൻ കമ്മൽസാണ് കമ്മലാണ് യൂസ് ചെയ്യണത്. അവളുള്ള കമ്മലൊക്കെ അവൾ ബാംഗ്ലൂർക്ക് പെറുക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലുള്ള കുറച്ച് കമ്മൽ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പം എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ കിടക്കുന്നത്. ആരും ഒന്നും പറയണ്ടട്ടാ. തിരക്ക് പിടിച്ചെടുക്കുമ്പോൾ ഓരോന്നും അവിടെ ഇവിടെ കൂരി വെച്ചിരിക്കും. പിന്നെ കുറേ ഇങ്ങനെ സോക്കേസിൽ ഇങ്ങനെയായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമല്ലോ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലോ. അങ്ങനെ ഞാനൊക്കെ ടാബുമ്മ കൊടുന്ന് കൊട്ടിയുണ്ട്. ഇതാണ് ഇപ്പം എൻ്റെ കയ്യിൽ കമ്മലുള്ളത്. ഇതൊക്കെ പുതിയത് മലയ്ക്ക് പോയി വരുമ്പോൾ ഏട്ടൻ കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ ഇതൊന്ന് സെറ്റാക്കി കാണിക്കാട്ടോ. കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഞാൻ സെറ്റാക്കി. ഒരറയിൽ ജിമിക്കികൾ മാത്രമായിട്ട് കൊടുത്തു. പിന്നെ ഒന്നിൽ സ്റ്റഡ്, പിന്നെ ഇത് ഈ കമ്മലിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒന്നും കാണാനില്ല. എവിടെയെങ്കിലും തപ്പിയാൽ കിട്ടും. ഇത് ശരിയാക്കുമ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കമ്മൽസാളൊക്കെ ഞാൻ ഈ ബോ ബോക്സിൽ സെറ്റ് ചെയ്തു. നല്ല സുഖമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഓരോന്നിൻ്റെ ഓരോ ജോഡിയായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് ഞാൻ സെറ്റാക്കിയിട്ടാ. എന്നിട്ട് നമുക്ക് തൂക്കി പിടിക്കുകയും ചെയ്യാം. നല്ല സുഖമാണ്. ഞാൻ മോൾക്ക് പിറന്നാളിന് വാങ്ങിയപ്പോൾ അത് കണ്ടിട്ട് അനിയത്തിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ആവശ്യമായി തോന്നി. അപ്പം ഞാനും അത് വാങ്ങി. അങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ പിന്നെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. നല്ല സുഖമായിട്ട് ഈ അറ തുറന്നിട്ടിട്ട് അതിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയും ചെയ്യാം. മേക്കപ്പ് സാധനങ്ങൾ ഞാൻ ടേബിളുമ്മ കൊടുന്ന് കൊട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഈ പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ പിന്നെ സാധനങ്ങൾ വെച്ചിരുന്നത്, ഓരോന്നും ഓരോ അറയിൽ. അപ്പം ഞാൻ എനിക്കൊരു ഐഡിയയിൽ ഞാൻ അങ്ങനെ വാർഡ്രോബ് പോലത്തേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിനൊക്കെ ഭയങ്കര റേറ്റ്. ഇത് പിന്നെ പറഞ്ഞാൽ അത്ര റേറ്റ് ഇല്ല. അപ്പോൾ അടപ്പ് തുറക്കാതെ നമുക്ക് ഓരോന്നും ഓരോന്നിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. ഭയങ്കരമായിട്ട് എനിക്ക് യൂസ്ഫുള്ളായി. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി അത്രയാണ് ഇപ്പം എൻ്റെ സാധനങ്ങൾ. മോള് പോയ കാരണം സാധനങ്ങളൊന്നുമില്ല. ഇത്ര പാത്രങ്ങൾ ഒഴിവായി കിട്ടി. ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ.